നമസ്കാരം. അമ്മേശരണം ദേവീശരണം ചെട്ടികുളങ്ങര അമ്മേശരണം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുള്ള എൻ്റെ ഉപാസനാമൂർത്തി കൂടിയായിട്ടുള്ള ചെട്ടികുളങ്ങര ഭഗവതിയുടെ ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഇവിടെ പ്രതിപാദിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം. ചെട്ടികുളങ്ങര അമ്മ എന്ന് പറയുന്നത് ഒരു ദേശത്തിൻ്റെ മുഴുവൻ വികാരമാണ്. പാട്ടുകളിലൂടെയും കഥകളിലൂടെയും ഒക്കെ പ്രശസ്തമായിട്ടുള്ള ചെട്ടികുളങ്ങര ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. ചെട്ടികുളങ്ങര ഭഗവതിയുടെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സ്വാധീനങ്ങളും അത്ഭുതങ്ങളും ചെട്ടികുളങ്ങര ഭഗവതിയിലൂടെ എനിക്ക് ദർശിക്കാനായി എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. അമ്മയുടെ ഓരോ ചടങ്ങുകളിലും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു ഭാഗ്യം തന്നെയാണ്. ചെട്ടികുളങ്ങര എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ ഉൾപ്പെടുന്ന ഓണാട്ടുകരയിൽപ്പെടുന്ന ക്ഷേത്രമാണ്. ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ മാവേലിക്കര താലൂക്കിൽ ഉൾപ്പെടുന്ന ക്ഷേത്രമാണ്. അവിടെ പ്രധാന ദേവതയായിട്ട് ചെട്ടികുളങ്ങര ഭഗവതി എന്നറിയപ്പെടുന്ന ചെട്ടികുളങ്ങര അമ്മ എന്ന് വിളിക്കപ്പെടുന്ന ജനങ്ങളുടെ ഇഷ്ടദേവിയാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിൻ്റെ ഒരു ചരിത്രമെന്ന് നമുക്ക് നോക്കാം. ചെട്ടികുളങ്ങര പ്രദേശത്തെ നാല് കരനാഥന്മാർ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന് ചെട്ടികുളങ്ങര പ്രദേശത്തിന് അടുത്തായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ ഉത്സവം കാണുവാനായിട്ട് പോയി. അവിടെ ചെന്ന് ഈ നാല് കരനാഥന്മാർക്ക് അവിടെ പ്രധാനികളായിട്ടുള്ള ആ ദേശത്തിലെ പ്രധാനികൾക്ക് അപമാനം സഹിക്കേണ്ട അവസ്ഥ വന്നു. അവരുടെ കളിയാക്കലുകളിൽ നിന്ന് മനം നൊന്ത് ഈ നാല് കരനാഥന്മാർ നാടുവാഴിയെ വിവരമറിയിക്കുകയും നമുക്കും ഓണാട്ടുകരയുടെ പരദേവതയായിട്ട് ഇവിടെ ഒരു ക്ഷേത്രമുണ്ടാകണമെന്നും ഇവിടെ ഒരു ദേവീ സാന്നിധ്യം ഉണ്ടാകണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് അവർ നാടുവാഴിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയും അവർക്കുണ്ടായ അനുഭവത്തെ അല്ലെങ്കിൽ അപമാനത്തെ അദ്ദേഹത്തോട് വളരെ വിഷമത്തോടു കൂടി വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെ നാടുവാഴിയുടെ ഉപദേശപ്രകാരം ദൈവജ്ഞനെ വിളിച്ച് ജ്യോതിഷം നോക്കി അതും പ്രകാരം ഭഗവതിയെ ഉപാസിക്കുക, അതിന് ഏറ്റവും നല്ല മാർഗമായിട്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി 41 ദിവസത്തെ കഠിന വ്രതത്തോടുകൂടി അവിടെ ഉപാസന നടത്തി ദേവിയുടെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളതാണ് വിധിപ്രകാരം ജ്യോതിഷൻ നിശ്ചയിച്ചത്. ഈ നാല് കരനാഥന്മാർ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തി ദേവിയെ ഉപാസിച്ച് വളരെ കഠിന നിഷ്ഠയോടുകൂടി അവിടെ 41 ദിവസം ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ദേശത്തും ദേവിയുടെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നുള്ള അപേക്ഷയോടുകൂടി അവിടെ പ്രാർത്ഥന ജപത്തോടുകൂടി നിന്നു. അതിൻ പ്രകാരം ഏതാണ്ട് 41 ദിവസം പൂർത്തിയാകുന്ന അന്നത്തെ രാത്രിയിൽ ഈ 4 കരനാഥന്മാർക്കും വിശേഷമായിട്ട് സ്വപ്നത്തിൽ അമ്മയുടെ ദർശനമുണ്ടായി എന്നാണ്. മക്കളെ, നിങ്ങൾ പൊക്കോളുക, ഞാൻ അവിടെ എത്തിക്കൊള്ളാം എന്നാണ് എല്ലാവരും ക്ഷേത്രത്തിലേക്ക്, അവിടെ ഒരു ക്ഷേത്രം എനിക്കായിട്ട് നിങ്ങൾ പണിയണം, അതിനായിട്ട് ഞാൻ അധികം താമസിയാതെ തന്നെ ചെട്ടികുളങ്ങരയിൽ എത്തിയേക്കാം എന്നുള്ള ഒരു ദേവിയുടെ അരുളപ്പാടുണ്ടായതായിട്ടാണ് വിശ്വാസം. ഈ 4 കരനാഥന്മാരും ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി അവരുടെ ദേശത്ത് എത്തി. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ കരിപ്പുഴ എന്ന സ്ഥലത്ത്, ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയുള്ള ഒരു നദിയാണ് കരിപ്പുഴ എന്ന സ്ഥലത്ത്. അന്നത്തെ കാലഘട്ടത്തിൽ കടത്താണ്, യാത്രാ സൗകര്യങ്ങൾ കുറവായിരുന്ന സമയത്ത് വഞ്ചിയിൽ കടത്ത് കടത്താൻ ഒരു ക്രിസ്ത്യൻ വിശ്വാസിയായിട്ടുള്ള കടത്തുകാരന് എല്ലാ ദിവസവും അദ്ദേഹം ഏകദേശം 5 മണി സമയമൊക്കെ ആവുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കടത്തെല്ലാം നിർത്തി പോകുന്നതാണ്. അന്ന് അദ്ദേഹത്തിന് ഒരു വെളിപാടുണ്ടായതായിട്ടാണ് വിശ്വാസം. എന്നെ ഇന്ന് കടത്ത് കടക്കാൻ അതിചൈതന്യവത്തായിട്ടുള്ള ഒരു വിശേഷ വ്യക്തി എത്തുന്നുണ്ടെന്നും അതിനായിട്ട് ഞാൻ കാത്തിരിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ മനസ്സ് സ്വയം മന്ത്രിച്ചുകൊണ്ടിരുന്നതായിട്ടാണ് പറയുന്നത്. ആരോ വരാനുണ്ട്, എനിക്ക് വിശേഷപ്പെട്ടതാണ് എന്നുള്ള ചിന്തയിൽ അദ്ദേഹം ഏതാണ്ട് സന്ധ്യ ആകുന്നതുവരെ കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന ആ കടത്തുകാരൻ്റെ മുന്നിലേക്ക് വളരെയധികം ചൈതന്യമുള്ള ഒരു സ്ത്രീ എത്തിയെന്നാണ്. അത് മറ്റാരുമായിരുന്നില്ല, ചെട്ടികുളങ്ങര ഭഗവതി തന്നെയായിരുന്നു. കൊടുങ്ങല്ലൂർ അമ്മയുടെ പ്രതീകമായിട്ടാണ് ഭഗവതിയെ എല്ലാവരും കാണുന്നത്. ചെട്ടികുളങ്ങരയിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരം, ആഗ്രഹപ്രകാരം ഭഗവതി നേരിട്ട് ചെട്ടികുളങ്ങരയിൽ എത്തിയതായിട്ടാണ് വിശ്വാസം. ഈ കടത്തുകാരൻ കടത്ത് കടത്തി സന്ധ്യാസമയത്ത് ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് അയക്കുന്നത് ശരിയല്ല എന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുണ്ടാകുകയും അമ്മയ്ക്ക് കൂട്ടായിട്ട് ഇദ്ദേഹം യാത്ര ചെയ്യുകയും ചെയ്തു. അവിടെ നിന്നും 1/2 കിലോമീറ്റർ മാറി പുതുശ്ശേരി എന്ന സ്ഥലത്ത് അവിടെ ഒരു ചെറിയ കളരിയും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ആലിൻ്റെ ചുവട്ടിലായിട്ട് ഇവർ രാത്രി വിശ്രമിച്ചിട്ട് കാലത്ത് ഇവിടുന്ന് യാത്ര പോകാമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. ഭഗവതി അവിടെ വിശ്രമിച്ചതായിട്ടാണ്. ഈ സ്ഥലത്ത് നിന്ന് ഭഗവതിയുടെ മൂലസ്ഥാനം എന്ന രീതിയിൽ പുതുശ്ശേരി അമ്പലം എന്ന ഒരു ക്ഷേത്രമുണ്ട്. ഭഗവതിയുടെ അന്ന് രാത്രി അവിടെ മാറ്റ് വാങ്ങിക്കാൻ അടുത്തുള്ളൊരു കുടുംബത്തിൽ ചെന്ന് ഗ്രഹത്തിൽ ചെന്ന് മാറ്റി ഉടുക്കാനായിട്ട് വസ്ത്രം വാങ്ങി ഈ കടത്തുകാരൻ നൽകുകയും അവിടെ നിന്ന് അതിനടുത്തുള്ള ഒരു ബ്രാഹ്മണ ഇല്ലത്തു നിന്ന് കഴിക്കുവാനായിട്ട് കഞ്ഞി വാങ്ങി നൽകിയെന്നുമാണ് കഥകൾ പറയുന്നത്. അതിനുശേഷം ഭഗവതി രാവിലെ കാലത്ത് എഴുന്നേറ്റ് ആഞ്ഞിലിപ്ലാവിലയിൽ കൊരവയിട്ടു എന്നാണ് സങ്കല്പം. ഈ കൊരവ കേട്ടുകൊണ്ട് ഉണർന്ന കടത്തുകാരന് ഈ കൊരവ അവസാനിക്കുന്ന സമയത്ത് തന്നെ ഭഗവതി കൺമുന്നിൽ തന്നെ അപ്രത്യക്ഷയായിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഈ കഥകൾ ഈ ദേശത്തെങ്ങും പാടി നടന്നു. അമ്മയുടെ ചൈതന്യം ഇവിടെ ഉണ്ടെന്നും അമ്മയുടെ ചൈതന്യം ഇവിടെ ഉണ്ടെന്നും ഭഗവതി ഇവിടെ എത്തിയെന്നും അങ്ങനെ ആ ക്രിസ്ത്യൻ വിശ്വാസിയായിട്ടുള്ള വള്ളക്കാരൻ എല്ലാ വ്യക്തികളെയും അറിയിച്ചു. ഈ ഒരു സംഭവത്തിന് ശേഷം ചെട്ടികുളങ്ങര ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് അന്നൊരു ബ്രാഹ്മണ ഇല്ലമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ അന്നത്തെ കാലത്ത് പുര മേയുന്ന ദിവസമായിരുന്നു. ജോലിക്കാരെല്ലാവരും കൂടി പുര മേഞ്ഞുകൊണ്ട് പുരമേച്ചിലിൻ്റെ വിശ്രമ സമയത്ത് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് വിശേഷമായിട്ട് കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവുമായിരുന്നു ഈ ജോലിക്കാർക്ക് കൊടുക്കാനായിട്ട് ഭക്ഷണം അവർ തയ്യാറാക്കിയിരുന്നത്. ആ ഭക്ഷണം അവിടെ ഈ എത്തിയ സ്ത്രീക്കും ചെട്ടികുളങ്ങര ഭഗവതി എത്തി, ആ ഭഗവതിയും ആ ഭക്ഷണം കഴിച്ചതായിട്ടാണ് വിശ്വാസം. ആ ഭക്ഷണം ഇന്ന് ഭഗവതിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ഭക്ഷണമായിട്ട് ഇന്നും അതേ രീതിയിൽ പരമ്പരാഗതമായിട്ട് തന്നെ ക്ഷേത്രത്തിൽ നൽകി വരുന്നുണ്ട്. കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും ചേർന്ന ഭഗവതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഭക്ഷണമായിട്ട് അത് ഇന്നും ഭഗവതിയുടെ ആഗമനകാലത്ത് എങ്ങനെയാണോ ഭഗവതി ഭക്ഷണം കഴിച്ചത് അതേ രീതിയിൽ ഇന്നും അവിടെ ആ ഭക്ഷണത്തെ ഭക്തർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായിട്ട് ഇലയിൽ ഓലക്കീറുകൊണ്ട് മടക്കി കുമ്പിൾ കുത്തി അതിൽ ഇല വെച്ച് അതിലേക്ക് കഞ്ഞി ഒഴിച്ചുകൊണ്ടാണ് ഇന്നും അവിടെ ഭക്ഷണം വിളമ്പുന്നത്. ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭഗവതി കൈ കഴുകുവാനായിട്ട് കുളത്തിലേക്ക് പോയി. ആ കുളത്തിലേക്ക് പോയ ഭഗവതിക്ക് കൂടെയായിട്ട് കുളം കാണിച്ചു കൊടുക്കാനുമൊക്കെയായിട്ട് അവിടുത്തെ ഇല്ലത്തെ അന്തർജനം കൂടെ യാത്ര ചെയ്തു എന്നാണ്, കുളം വരെ അനുഗമിച്ചു എന്നാണ് വിശ്വാസം കഥകൾ പറയുന്നത്. അനുഗമിച്ച് ആ കുളത്തിലേക്ക് ഭഗവതി എഴുതി ഇറങ്ങി കൈ കഴുകുകയും പിന്നീട് അപ്രത്യക്ഷമായി എന്നാണ്. അതിനുശേഷം ഭഗവതിയുടെ സാന്നിധ്യം അറിഞ്ഞ് ഇത് ദൈവജ്ഞനെ വിളിച്ച് ഉറപ്പിച്ചതിന് ശേഷം അവിടെ ക്ഷേത്രം പണിയണമെന്ന് നിശ്ചയിക്കുകയും അങ്ങനെ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം ഉത്ഭവിക്കുകയും ചെയ്തതായിട്ടാണ് കഥകൾ പറയുന്നത്. ഭഗവതിയുടെ ലീലാവിലാസങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. ഭക്തർക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. കഥകൾ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തെ പ്രശസ്തമാക്കിയിരിക്കുകയാണ്. ഭഗവതി അന്ന് കഴിച്ച അന്നം കഞ്ഞിയും മുതിരപ്പുഴുക്കുമാണ് ഇന്നത്തെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ വഴിപാട്. കഞ്ഞി വഴിപാട് നടത്തുക എന്നുള്ളതാണ് ഭഗവതിയുടെ ഏറ്റവും വിശേഷ വഴിപാട്.